സ്കൂബ ടീം ഇപ്പോൾ പുഴയിൽ തെരച്ചിൽ നടത്താൻ എത്തിയിരിക്കുന്നു. അവിടെ ആരംഭിച്ചു എന്നുള്ള വിവരവുമുണ്ട്. യെസ്, നദിക്കടിയിൽ അവിടെ സ്കൂബ സംഘം മുങ്ങൽ നടത്തി പരിശോധന നടത്തുന്നു. അതേ സമയത്ത് തന്നെയാണ് ഈ ലോങ് ആം ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണ്ണ് മെല്ലെ മെല്ലെ നീക്കി ആ ലോറിയിലേക്ക് എത്താനുള്ള ശ്രമം നടക്കുന്നത്. എനിക്ക് തോന്നുന്നു ടി കെ ഉണ്ണി മുങ്ങൽ വിദഗ്ധൻ നമ്മോടൊപ്പം തുടരുന്നുണ്ട് തുടരുന്നുണ്ട് എന്ന്. ശ്രീ ഉണ്ണി, കേൾക്കാമല്ലോ അല്ലേ?
അത് കേൾക്കാം.
ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഇത്രമാത്രം മണ്ണിങ്ങനെ വന്ന് വീണ ഒരു സാഹചര്യമുണ്ടല്ലോ. ഈ മണ്ണിങ്ങനെ വീഴുമ്പോൾ സ്വാഭാവികമായും പുഴയിലേക്കാകുമ്പോൾ അവിടെ വെള്ളത്തോടൊപ്പം ചേർന്ന് വലിയ തോതിൽ ചെളി രൂപപ്പെടാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഈ മുങ്ങൽ വിദഗ്ധർക്ക് അതൊരു ദുഷ്കരമായിട്ടുള്ള ദൗത്യം ആകും. കാരണം വിഷൻ, കാഴ്ച മങ്ങും, ഒപ്പം തന്നെ ഈ ചെളിയിൽ പൂണ്ടുപോകുന്ന സാഹചര്യം. അത്തരം സാഹചര്യങ്ങൾ എങ്ങനെയാണ് മറികടക്കുക?
അതെ, ഇപ്പോൾ ഈ ദൃശ്യത്തിൽ എനിക്ക് കാണാൻ പറ്റുന്നത് മൂന്ന് ഓൾറെഡി ഡെങ്കി അവിടെയുണ്ട് വിത്ത് ഡൈവേഴ്സ്. അവരെ അവിടെ ഓപ്പറേഷൻ നടത്താനുള്ള ശ്രമത്തിലായിരുന്നു ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ
പിന്നെ നമ്മൾ ഡൈവർ ഒരു ഒരു പത്ത് ഡ്രൈവർ ഒരു ഒരാൾ ഒരു ഡൈവർ പോയി കഴിഞ്ഞതിന്റെ ആ റിപ്പോർട്ട് കിട്ടുന്നതനുസരിച്ചായിരിക്കണം നമ്മൾ ഇനി അടുത്തുള്ള പ്ലാൻ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ മഡ് ഉണ്ടെങ്കിൽ, അതിന് മുകളിൽ മഡ് ഉണ്ടെങ്കിൽ, ചെറുതായിട്ടുള്ള മഡാണെങ്കിൽ നമ്മളത് നീക്കം ചെയ്യേണ്ടതായിട്ട് വരും. അതിന് ഞാനത് അന്ന് കഴിഞ്ഞ ഇതിലും ചാനലിലും ഞാൻ പറഞ്ഞിരുന്നു, ഒരു മഡ് ലിഫ്റ്റിങ്ങിന്റെ അത്യാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന്. അത് ഉണ്ടാക്കിയോന്ന് എനിക്കറിയില്ല. അത് അതിന്റെ ആവശ്യം വരും. കാരണം ഇത് നമുക്ക് ഏത് ഘടനയിൽ എങ്ങനെയാണ് ഈ ട്രക്ക് നിൽക്കുന്നതെന്ന് നമ്മൾ അറിയണം. നേരിട്ടാണെങ്കിൽ പിന്നെ നമുക്ക് അതിന്റെ സ്ട്രോങ് പോയിന്റ് ആണ് കണ്ടുപിടിക്കേണ്ടത്. അത് അതിന്റെ ഓണറോട് പ്രത്യേകമായിട്ട് അന്വേഷിച്ചിട്ട് എവിടെയാണ് ട്രക്കിന്റെ സ്ട്രോങ് പോയിന്റ്, ലിഫ്റ്റിംഗ് പോയിന്റ്, അത് നമുക്ക് നാല് പോയിന്റ് എന്തായാലും വേണം. അങ്ങനെയാണ് സാധാരണഗതിയിൽ ഇത് പൊക്കേണ്ടത്. അതിനെ പറ്റിയിട്ട് അവരായിട്ടൊന്ന് സംസാരിക്കേണ്ടി വരും, ആരാണ് അവിടുത്തെ ഇതുള്ളതെന്നുള്ളത്. അതുകൊണ്ട് എന്തായാലും നമുക്ക് ഫസ്റ്റ് റിപ്പോർട്ട് കിട്ടാതെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റില്ല. എങ്ങനെയാണ് ഘടന ഇതിനകത്ത് ഉള്ളതെന്ന്. കാരണം കാണും വിസിബിലിറ്റി വളരെ കുറവാണ് ഇപ്പൊ കാണുന്നത്. സർഫേസിൽ തന്നെ വിസിബിലിറ്റി കുറവാണ്. ഇനിയിപ്പോ അണ്ടർ വാട്ടർ പോയി കഴിഞ്ഞാൽ ഡ്രൈവറിന് എത്രമാത്രം അതുണ്ട്, ഇനി അവരേതാണ് സിസ്റ്റം യൂസ് ചെയ്യുന്നതെന്ന് അറിയില്ല. നമ്മളൊക്കെ യൂസ് ചെയ്യുന്നത് മൗണ്ട് ലൈറ്റ് ഉപയോഗിച്ചിട്ടാണ്, ഹാറ്റ് വെച്ചിട്ട് അതിന്റെ മുകളിൽ ലൈറ്റ് ഓൾറെഡി ഉണ്ടാവും. ആ സിസ്റ്റമാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. സ്കൂബ ആണെങ്കിൽ ടോർച്ച് കൊണ്ട് നമുക്ക് അടിച്ചു നോക്കാം എന്നുള്ളതാണ്. അതിനെപ്പറ്റി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നേവിന്റെ ഇപ്പൊ ഈ വരുന്ന ഡീപ് ഡൈവേഴ്സിന്റെ അടുത്ത് ആ എക്യുപ്മെന്റ് കാണണം എന്നാണ് വിചാരിക്കുന്നത്, വിത്ത് ക്യാമറ. അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ആദ്യത്തെ ഒരു റിപ്പോർട്ട് കിട്ടുന്നവരെ കാത്തിരിക്കേണ്ടി വരും, എന്താണ് പ്ലാൻ ചെയ്യുന്നത്. സെയിം ടൈം ഈ സാധനങ്ങളൊക്കെ തയ്യാറാക്കി വെക്കണം എന്നാണ് എന്റെ ഒരു അപേക്ഷ ഉള്ളത്. കാരണം ലിഫ്റ്റിംഗ് ലിഫ്റ്റിംഗ് ഗിയർ കറക്റ്റായിട്ട് റെഡിയാക്കി വെക്കുക. എന്താണ് അവിടുത്തെ അവിടുത്തെ ആളുകൾ നിർദ്ദേശപ്രകാരം എങ്ങനെയാണ് നമ്മൾ സ്റ്റേറ്റ് അപ്പായിട്ടാണോ അല്ല ഡ്രാഗ് ചെയ്തിട്ടാണോ എന്നുള്ളതൊക്കെ അവരാണ് തീരുമാനിക്കേണ്ടത്. കാരണം മണ്ണ് കൂടുതൽ ചളിയുള്ളതിൽ നമ്മൾ ഡ്രാഗ് ചെയ്യുമ്പോൾ അത് കൂടുതൽ അപകടത്തിലേക്കാണ് പോവുക. കാരണം അത് സ്ട്രക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. സ്റ്റേറ്റ് അപ്പ് ആണെങ്കിൽ പറ്റും.
അതിനുവേണ്ടി ക്രെയിൻ സംവിധാനം വേണം. ഈ പറയുന്നത് പോലെ ആദ്യം തന്നെ നമ്മൾ മണ്ണ് മാറ്റി ആ ട്രക്കിലേക്ക് എത്താൻ കഴിയണം അല്ലേ?
അതെ, അതിനാണ് ആദ്യമായിട്ട് ഒരു ഡൈവിംഗ് ഒരു diving inspection first diving inspection കഴിഞ്ഞാലേ പെട്ടെന്ന് നമുക്കൊരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇത് അപ്സെറ്റ് ഡൗൺ ആയി കിടക്കുകയാണെങ്കിൽ അതിന്റെ ലിഫ്റ്റിംഗ് പോയിന്റ് അറിയണമെങ്കിൽ നമ്മളെ ഇതിന്റെ ഇത് കിട്ടണം, ട്രക്കിന്റെ സ്ട്രോങ് പോയിന്റ് ഏതാണെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒന്നോ രണ്ടോ പോയിന്റിൽ വെച്ചാലും നമുക്ക് പൊക്കാൻ സാധിക്കും. ഇത് സ്ട്രെയിറ്റ് ആയിട്ട് പൊക്കണമെങ്കിൽ നാല് സ്ലിംഗ് ആണ് വേണ്ടത്. വെബിംഗ് സ്ലിംഗ് എന്നാണ് പറയുന്നത്. അതായത് നമ്മളെ ബെൽറ്റ് വെബിംഗ് സ്ലിംഗ് എന്നാണ് അതിന് പറയുക, വെബിംഗ് സ്റ്റോപ്പ്.
ഉം അതെ
അത് ആ ഇതിന്റെ ട്രക്കിന്റെ ഭാരം എത്രയാണോ അതിനനുസരിച്ചുള്ള കാൽക്കുലേഷൻ അവർ ചെയ്യുന്നതായിരിക്കും എഞ്ചിനീയേഴ്സ്. അതിന് കൂടെ നാല് ഷേക്കിൾ താഴെ നമുക്ക് വേണം. ഒരു ഷേക്കിൾ നമ്മൾ ക്രെയിനിന്റെ മുകളിൽ ഓപ്പൺ ചെയ്യാൻ വേണം. അത് കഴിഞ്ഞിട്ട് ക്രെയിനിന്റെ ആ ടെലിസ്കോപ്പിംഗ് ട്വന്റി മീറ്റർ നമുക്ക് എത്തണല്ലോ.
അതെ,
അത് ട്വന്റി മീറ്റർ എത്തിയില്ലെങ്കിൽ ഒരു ഫിഫ്റ്റീൻ മീറ്റർ എത്തിയാൽ നമുക്ക് കുറച്ച് കുറച്ച് നീക്കി കൊണ്ടുവന്നിട്ട് പൊക്കാൻ പറ്റുകയാണെങ്കിലും ചെയ്യാവുന്നതാണ്. അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലെ? ഈ ട്രക്കിൽ ഈ തടി ഉണ്ടല്ലോ, ആ തടി കൂടെ ഉള്ള സാഹചര്യം, തടി പോയിട്ടുണ്ടോ എന്ന് അറിയില്ല, എങ്കിൽ പോലും തടി കൂടി ഉണ്ടെങ്കിൽ അപ്പോൾ അത് കൂടുതൽ ഭാരമാകില്ലേ?
ഓക്കെ ഓക്കെ.
അപ്പോൾ തടി മാറ്റുക, അതിനുശേഷം മാത്രമേ ഉയർത്താൻ കഴിയൂ, അങ്ങനെയൊക്കെ ഉണ്ടാകുമോ?
ഇല്ല, തടി നമ്മളെ ഇപ്പോൾ സഹായിക്കും. തടിയുടെ പ്രശ്നം വരുന്നത് നമ്മൾ സർഫേസിലേക്ക് എത്തിക്കഴിഞ്ഞാലാണ് ആ ഭാരം അതിനകത്ത് കൊള്ളുന്നത്. ഇപ്പം ആ ബോയൻസി തടി ഉള്ളത് കൊണ്ട് ബോയൻസി ഉണ്ടാവും നമുക്ക് പൊക്കാൻ വേണ്ടിയിട്ട്.
ആ വ്യക്തമായില്ല.
അത് നമ്മൾ തടി തടിക്കഷ്ണം ഉള്ളത് കൊണ്ട്, അത് മരമാണല്ലോ, മരത്തിന്റെ തടി മരത്തിന്റെ കഷ്ണങ്ങൾ ഉള്ളത് കൊണ്ട് ബോയൻസി ഇത് പൊക്കാൻ എളുപ്പമാണെന്നാണ് ഞാൻ എന്റെ ഒരു എക്സ്പീരിയൻസിൽ വെച്ച് പറയുകയാണെങ്കിൽ.
ഓക്കെ, ആ ഓക്കെ ഓക്കെ ആ പക്ഷേ അത് അത് വെള്ളത്തിലാണെങ്കിലല്ലേ
അത് അതുകൊണ്ട് പൊങ്ങും. പക്ഷെ പൊങ്ങിക്കഴിഞ്ഞ് വെള്ളത്തിൽ അത് മുകളിൽ മേളിൽ വരുന്നവരെ ഭാരം കുറവായിരിക്കും. മുകളിൽ വന്നു കഴിഞ്ഞാൽ ഓൾ ഓഫ് എ സഡൻ ഭാരം കൂടും. അത് ക്രെയിനിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അത് വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. അത് നമ്മൾ വിചാരിക്കുന്നത് ഒരു അഞ്ച് ടൺ ആണെങ്കിൽ അത് മുകളിൽ വരുമ്പോൾ പത്ത് ടണ്ണായോ പതിനഞ്ച് ടണ്ണായോ മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ക്രെയിനിന് വളരെ ബുദ്ധിമുട്ടാവും.
വെയിറ്റ് ഡിഫറൻസ് ഫീൽ ചെയ്യും.
അത് കാൽക്കുലേറ്റ് ചെയ്യാൻ അവിടെ എഞ്ചിനീയേഴ്സ് ഉണ്ടല്ലോ, അവർ ചെയ്തിട്ട് അതിനനുസരിച്ച് എത്ര ടൺ ടോട്ടൽ ഭാരം ഇതിനകത്ത് കയറ്റി, ട്രക്കിന്റെ എത്ര ഭാരമുണ്ട് അത് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഇത് പൊക്കാൻ ഇത് മാറ്റണമെന്നില്ല, മരത്തിന്റെ കഷ്ണങ്ങൾ മാറ്റണമെന്നില്ല, അത് ലിഫ്റ്റിങ്ങിന് സഹായിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശ്രീ ഉണ്ണി, ഈ ആ പുഴയുടെ ആ ജോഗ്രഫി അത് ഒരു ഒരു വശം ഇങ്ങനെ മണ്ണിടിഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണല്ലോ. അപ്പോൾ അവിടെ ഒരു വെയിറ്റ് കൊടുക്കുക പ്രയാസകരമാണ്. ഇപ്പോൾ ക്രെയിൻ ഉൾപ്പെടെ കൊണ്ടുവന്നാലും ഒരു സ്ട്രെയിറ്റ് ലിഫ്റ്റിംഗ് പോസിബിൾ ആണോ ആ ഒരു പ്രകൃതി വെച്ചിട്ട്? കാരണം ഒരു പ്രതലമായിട്ട് നമുക്കതിനെ കരുതാൻ കഴിയില്ലല്ലോ.
ഇല്ല, അതാണ് എന്നെ എന്നെ വ്യാകുലപ്പെടുത്തുന്ന കാര്യം അത് തന്നെയാണ്. കാരണം അവിടെ ചളി നിറഞ്ഞ സ്ഥലത്ത് എത്രമാത്രം ഈ ക്രെയിൻ ഹോൾഡ് സർഫേസിൽ ഹോൾഡ് ചെയ്ത് നിൽക്കാൻ പറ്റും എന്നുള്ളത് അവിടുത്തെ എഞ്ചിനീയേഴ്സ് ആണ് തീരുമാനിക്കുന്നത്. നമ്മൾ ടോട്ടൽ മരം വണ്ടിയുടെ വെയിറ്റും കൂടി കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം. അത്രയും സ്ട്രെങ്ത്തിൽ അവിടെ ഹോൾഡ് ചെയ്യാനുള്ള ഷൂ, അതായത് നമ്മളെ ഈ ക്രെയിനിന്റെ ഷൂ അവിടെ നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടോ എന്നുള്ളത് പ്രത്യേകമായിട്ട് അന്വേഷിക്കണം.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട സങ്കീർണമായിട്ടുള്ള ദൗത്യത്തിലേക്കാണ് അപ്പൊ നമ്മൾ ഇനി പോകുന്നത് അല്ലേ?
ഇല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ലിഫ്റ്റിംഗ് ആയിരിക്കണം ഇത്. ഇല്ലെങ്കിൽ നമ്മൾ ഇത്രയും ജോലി ചെയ്തതിന്റെ യാതൊരു കാര്യങ്ങളും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ടുള്ള ലിഫ്റ്റിംഗ് അനലൈസിസിന്റെ ഒരു ഇത് എഞ്ചിനീയേഴ്സ് അവിടെ ചേർന്നിട്ട് അതിനെപ്പറ്റി തീരുമാനിച്ചതിന് ശേഷം മാത്രം പൊക്കുന്നതാണ് ഔചിത്യമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉണ്ണി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ശ്രീ ഉണ്ണി, അതായത് ഈ നമ്മൾ ഈ ലിഫ്റ്റിംഗ് എന്നുള്ള പ്രോസസ്സ് അല്ലാതെ മറ്റൊരു പ്ലാനിലേക്ക് പോകാൻ കഴിയില്ലേ? പ്രത്യേകിച്ച് ഈ സ്കൂബ ഡൈവേഴ്സ് ഉപയോഗിച്ച് അർജുനെ വീണ്ടെടുക്കുക, ലോറി നമുക്ക് വിടാം, ലോറി നമുക്ക് പിന്നീടാകാം, അർജുനെ വീണ്ടെടുക്കുക എന്നുള്ള ആദ്യ ലക്ഷ്യത്തിലേക്ക് നീങ്ങാൻ കഴിയുമോ നമുക്ക് അത്തരത്തിൽ?
അത് കഴിയും, അത് കഴിയും. നമ്മളൊക്കെ അങ്ങനെയാണ്. പിന്നെ അത് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു ഇതുണ്ട്, അതുകൂടി ഞാൻ പറഞ്ഞു തരാം. അതായത് ആദ്യം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ഡൈവർ പോയി കഴിഞ്ഞതിന് ശേഷം ആ റിപ്പോർട്ടിനനുസരിച്ചാണ് നമുക്ക് എത്രയും പെട്ടെന്ന് ആക്ഷൻ എടുക്കാൻ പറ്റുക. മഡ് കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണെങ്കിൽ അത് മാറ്റണം, അതാണ് ഫസ്റ്റ്. അല്ല, മഡിൽ ആ ഡോറ്, അർജുന്റെ ആ ഡോറ്, മുൻഭാഗത്തുള്ള ഡോറ് തുറക്കാമെങ്കിൽ ആദ്യം ഫസ്റ്റ് നമ്മൾ റിക്കവർ ചെയ്യുക. ബോഡി ബോഡി റിക്കവർ ചെയ്യുമ്പം വളരെ ശ്രദ്ധിക്കണം, ആദ്യം സൂക്ഷിച്ച് നോക്കുക, ലൈവോ ആണോ ആണോ അല്ലയോ എന്ന് നോക്കുക. പിന്നെ ഡീകമ്പോസ് ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്, അതും കൂടി ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ ഷൂട്ടപ്പ് ആവും. നമ്മൾ ഡോർ തുറന്നാൽ ഷൂട്ടപ്പ് ആവും. നമ്മളൊക്കെ ഷിപ്പിൽ നിന്ന് എടുക്കുന്നതൊക്കെ ഷൂട്ടപ്പ് ആയിട്ടാണ് ക്രെയിൻ ക്രെയിൻ ആക്സിഡന്റിലൊക്കെ എടുക്കുന്നത്. പുറത്തേക്ക് വലിച്ചു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് മേളിലേക്ക് വരുന്ന ഒരു സംഭവമാണ് ഉണ്ടാവുക. അപ്പൊ അത് വളരെ സൂക്ഷിച്ച് കൈകാര്യം, അത് അവർക്കറിയാം, ഡൈവേഴ്സിന് അറിയാം. പക്ഷെ ഞാനൊരു ഓർമ്മയ്ക്ക് വേണ്ടി പറയുകയാണ്. അപ്പൊ അതും കൂടി ശ്രദ്ധിച്ച് നമ്മൾ ഡോറ് തുറന്നിട്ട് അർജുനെ മാത്രം നമുക്ക് വെളിയിലേക്കാൻ പറ്റുന്ന ഒരു സാധ്യത കാണുന്നുണ്ട്. പിന്നെ അതിന് ശേഷം രണ്ടാമത്തെ കാര്യം തീരുമാനിക്കാവുന്നതാണ്.
അതായത് ഒരു പക്ഷേ ആദ്യ പോസിബിലിറ്റി അതിനല്ലേ, നേരെ സ്കൂബ ഡൈവേഴ്സ് വഴി അർജുനെ വീണ്ടെടുക്കുക എന്നുള്ളത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാം, തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാം. ആദ്യമായിട്ട് ഒരു ഡൈവർ പോയിട്ട് ഒരു ചെസ്റ്റ് വിഷ്വൽ ഇൻസ്പെക്ഷൻ, അത് കഴിഞ്ഞാൽ അതിന്റെ ഘടന എങ്ങനെയാണ്, കമിഴ്ന്നിട്ടാണോ സ്ട്രെയിറ്റ് ആണോ, ഇനി മഡ് നിറഞ്ഞിട്ടുണ്ടോ എന്നുള്ള റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനടി അവിടുത്തെ കമാൻഡറോ കമാൻഡർ അവർക്ക് നേവൽ ഓഫീസറിന് പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ പറ്റും. നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് അർജുനെ പുറത്തെടുക്കുക എന്നുള്ളതാണ്. അതിനെങ്ങനെ ഏത് വിധത്തിലാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് അവർക്ക് അവർക്ക് തീരുമാനിക്കാൻ പറ്റുന്നതാണ്, യാതൊരു സംശയവുമില്ല.
Thank you so much Shri Unni. മുങ്ങൽ വിദഗ്ധനാണ് അദ്ദേഹം. അദ്ദേഹമാണ് അതിലെ വിവരങ്ങൾ വിശദമായി പങ്കുവച്ചത്. ഇപ്പോൾ.